ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് അമേരിക്ക ഒരു വീഴ്ചയിലേക്ക് പോവുകയാണോ അതോ അമേരിക്കയിൽ സാമ്പ രാ- ഭയങ്കര രീതിയിൽ ഭിന്നത അതുപോലെ സാമ്പത്തിക മാന്ദ്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ തരത്തിലാണ് ഇപ്പം റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.
അതെ, എവിടേക്കോ ട്രംപിന് പിഴച്ചു എന്ന രീതിയിലേക്കാണ്.
പിഴച്ചു എന്ന രീതിയിലാണ്. കാരണം ആ, ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം അദ്ദേഹം കൂടുതലും രാജ്യങ്ങൾക്ക് തീരുവ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമിതമായിട്ടുള്ള തീരുവ ഏർപ്പെടുത്താനായിരുന്നു നയങ്ങളെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്.
അതെ, അതിൽ Mexico, America, Canada, China ആ ഒരു രാജ്യങ്ങൾക്കെല്ലാം തീരുവയെല്ലാം ആ, ചുമത്തി, താരിഫ് ആ, അതൊക്കെ ചുമത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. America, China എല്ലാം ഉം. എല്ലാം ഉം. ഏർപ്പെടുത്താനായിരുന്നു ട്രംപിന്റെ നീക്കങ്ങളെല്ലാം. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം വരെ നികുതി ചുമത്തും എന്നുള്ള രീതിയിലൊക്കെ ട്രംപ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പം യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് തന്നെ ഒരു തിരിച്ചടി ആയോ എന്ന രീതിയിലാണ് ഇപ്പൊ പുറത്തു വരുന്ന കണക്കുകളൊക്കെ പറയുന്നത്.
ഇപ്പൊ വരുന്ന പുറത്തു വരുന്ന കണക്കുകൾ, അതായത് നമ്മളിപ്പോ പരിശോധിക്കുകയാണെങ്കിൽ ട്രംപ് ഇപ്പൊ രണ്ടാമത്തെ ഒരു അധികാരത്തിലേറിയപ്പോൾ ഒരു അതിശക്തനായിട്ടുള്ള ഒരു ട്രംപിനായിരുന്നു നമ്മൾ കണ്ടത്.
അധികാരത്തിൽ അതെ, എല്ലാരും പ്രതീക്ഷിച്ച ഉം.
വലിയ രീതിയിൽ ആ ഏ,
ഇപ്പൊ അമേരിക്കക്കാരാണെങ്കിലും പോലും ആ, ഒരു തവണ അദ്ദേഹം തോറ്റു, ഏർ തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും രണ്ടാമത് വിജയിച്ച ഒരു ചരിത്ര നേട്ടം തന്നെയായിരുന്നു ട്രംപ് നേ- ഏർ ഉം ക- കൈ നേടിയിരുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള നിയമങ്ങൾ.
അപ്പം അതെ, അമേരിക്കക്കാരെ കു- കൂടുതലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് തന്നെ മതി എന്നുള്ള ഒരു തീരുമാനം, അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചതും. പക്ഷെ എങ്കിൽ പോലും ഇപ്പം അമേരിക്കക്കാർക്കടക്കം ട്രംപ് ഒരു ഭീഷണിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പം.
അതെ, തുടക്കത്തിൽ കാണിച്ച ആവേശങ്ങളൊക്കെ വെറുതെ ആയി പോകുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പൊ വരുന്നത്.
ആ അതെ,
കാരണം ഈ ഒരു തീരുവയൊക്കെ ചുമത്തിയത് കൊണ്ടോ എന്തുകൊണ്ടോ ആ ഒരു അമേരിക്ക ഇപ്പൊ സാമ്പത്തികമായിട്ട് പിന്നിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു വാർത്തകളാണ് ഇപ്പൊ വരുന്നത്.
പോകുന്നു.
പക്ഷെ അതിന് കൂടെ തന്നെ പറയേണ്ടതാണ് അവിടെ നടക്കുന്ന ഒരു ഭിന്നത. അതായത് സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ ഒരു ഭിന്നത നടക്കുന്നതാണ്.
ഉം.
ചിലർ പറയുന്നു അത്തരത്തിലൊന്നും പോകുന്നില്ല, ഇപ്പോഴും വളരെ കൂളായിട്ട് അമേരിക്ക നല്ല രീതിയിൽ പോകുന്നു എന്നാണ്.
ഭിന്നതയുമുണ്ട്. ഉം. അതെ, കാരണം അത് സത്യം പറഞ്ഞാൽ ട്രംപ് അത് പുറമേ കാണിക്കാത്തതായിരിക്കാം. കാരണം ആ, സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ മറച്ചു വെക്കാനാണ് കൂടുതലും ഭരണാധികാരികൾ ശ്രമിക്കുക.
അതെ
ഇപ്പം ട്രംപ് കൂടുതലും രാജ്യത്തിന്റെ ഭിന്നതകൾ, കാരണം ആ, അമേരിക്ക എന്ന് പറയുന്നത് തന്നെ ഒരു ലോകശക്തിയാണ്. അപ്പോൾ അവർക്കിടയിലെ പ്രശ്നങ്ങൾ, കാരണം ഇപ്പം എല്ലാ രാ- രാജ്യങ്ങളുടെയും പ്രശ്നങ്ങളിൽ ട്രംപ് ഇടപെടാറുണ്ട്. ഇപ്പം റഷ്യ യുക്രൈൻ ആണെങ്കിലും പാലസ്തീൻ ഇസ്രായേൽ ആണെങ്കിൽ പോലും എല്ലാ എല്ലായിടത്തും ലോകസമാധാനം സ്ഥാപിക്കാനുള്ള ഒരു നയങ്ങളിലോട്ടൊക്കെയാണ് ട്രംപ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ
അപ്പം ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ ഇങ്ങനെ ഇത്തരത്തിലെ ഭിന്നതകളും സാമ്പത്തിക മാന്ദ്യമൊക്കെ ആണെങ്കിൽ ലോകത്തെ അറിയിക്കാതിരിക്കാനാണ് ട്രംപ് കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ ട്രംപ് പക്ഷേ എത്ര സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അമേരിക്ക ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുമെന്ന രീതിയിലാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇല്ലെന്നുള്ള രീതിയിലാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്.
അതെ, അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പല അഭിമുഖങ്ങളിൽ നിന്നായാലും അ- ഈ ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യനെ അദ്ദേഹം ആ, മനഃപൂർവ്വം ഒഴിവാക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയും.
ഉം, അതെ.
അതിന് ആ, ഏ, എന്താണ് നേരെയുള്ള ഒരു ആൻസർ പറയാതെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ട്രംപിനെയാണ് നമ്മൾ കാണുന്നത്.
ഉം,
ശരിക്കും പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരു വൻ തിരിച്ചടിവ് നൽകുന്ന ഒരു വർഷമായിരിക്കും, സാമ്പത്തികമായിട്ട് പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവണം അദ്ദേഹം ഭയക്കുന്നത്, മീഡിയനെ ആയാലും ജനങ്ങളോടായാലും അദ്ദേഹത്തിന് അത് പറയാനുള്ളൊരു മടി കാണിക്കുന്നത്.
അതെ. ഉം. മടിയാണ്. കാരണം ഇത്രയും ലോകരാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് സ്വന്തം രാജ്യം ഭീഷണിയിലാണെന്ന് പറയാൻ എന്താണേലും ഒരു ഭരണാധികാരിക്കും കഴിയില്ല.
അതെ. ഉം.
അപ്പൊ ആ ഒരു നിലപാട് തന്നെയാണ് ട്രംപിന്. കാരണം എത്ര പക്ഷേ എന്ന് സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് എത്ര നമ്മൾ മറച്ചു വെച്ചാൽ അത് പുറത്ത് വരും. കാരണം അതൊരിക്കലും ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല.
അതെ
അപ്പൊ രാജ്യത്ത് കൂടുതൽ ഭിന്നതയും നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തിക മാന്ദ്യത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാജ്യം പോകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരെല്ലാം വിലയിരുത്തുന്നത് ഇപ്പം.
അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ലോകരാജ്യ ഒരു ശക്തിയാണ് അമേരിക്ക എന്ന് പറയുന്നത്.
അമേരിക്ക
എല്ലാവരും ഭയപ്പെടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഈ ഒരു സാഹചര്യം, ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പോവുക എന്ന് പറയുമ്പോൾ ബാക്കി രാജ്യങ്ങൾക്ക് അതൊരു അതൊരു നേട്ടമായിരിക്കും.
നേട്ടമായിരിക്കും. കാരണം അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയുടെ വീഴ്ച ഒരു വിജയമായിരിക്കും യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, അവരത് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സഹ സാഹചര്യത്തിൽ എന്താകും ചെയ്യുക? അല്ലെങ്കിൽ എ, ഇലോൺ മസ്ക് ഉണ്ട് അവിടെ, അപ്പോൾ അദ്ദേഹം എന്തായിരിക്കും ട്രംപിന്റെ കൂടെ ചെയ്യുക?
അതെ. ഉം. അതെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശതകോടീശ്വരനാണ്.
അതെ
അപ്പം എങ്ങനെയാണ് ഈ ട്രംപ് ഈ ഭീഷണിയെ നേരിടുക എന്നൊന്നും നമുക്കറിയില്ല.
അതെ
കാരണം ട്രംപ് ആയതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും പറയാം എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിടും എന്നുള്ള കാര്യം.
അതെ
അതേ മറ്റു രാജ്യങ്ങൾക്ക് തി- അധിക നികുതി ചുമത്തിയാണെങ്കിലും സ്വന്തം രാജ്യത്തെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കും.
അതെ, അങ്ങനെ ആ- അങ്ങനെയെങ്കിലും ആ ഒരു ആ ഒരു വെല്ലുവിളിയെ നേരിടാൻ കഴിയട്ടെ.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ നയങ്ങളൊക്കെ മാറ്റണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ആ, ചൈനയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം, കാനഡയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം, അങ്ങനെ ഒ- അമിതമായിട്ടുള്ള നികുതി ഏർപ്പെടുത്തുന്നത് ശരിക്കും യഥാർത്ഥത്തിൽ അവിടുത്തെ രാജ്യ ആ രാജ്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ, അതവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രകടിപ്പിക്കുക മെക്സിക്കോയൊക്കെ ശക്തമായ രീതിയിലാണ് ഈ ട്രംപിന്റെ ഈ നടപടിക്കൊക്കെ എതിരെ പ്രതികരിച്ചത്.
അത് അത് അതൊരു പ്രധാന കാരണമാണ്. ഈ ഒരു സാമ്പത്തിക മാന്ദ്യത്തിന്റെ പ്രധാന കാരണം അത് തന്നെയാണ്.
ഉം. ഉം. അതെ, കാരണം ഈ പെട്ടെന്ന് ഇങ്ങനെ ഈ ആഗോള വ്യാപാരത്തിൽ പെട്ടെന്ന് നികുതി കൂടുതൽ ഉയർന്നു വരുമ്പോഴത്തേക്കിനും ടാക്സ് ഒക്കെ കൂടുതൽ വരുമ്പോൾ അത് ശരിക്കും നമ്മുടെ വ്യാപാരത്തെ കൂടുതൽ ബാധിക്കും.
ഉം.
അത് കൂടുതലും സാ ആഗോള തലത്തിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയ രീതിയിൽ കാരണമാവുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ ജനങ്ങളാണെങ്കിൽ പോലും ഈ അ- അമിതമായിട്ട് ഈ രാജ്യങ്ങൾക്ക് മേൽ ഇറക്കുമ്പോൾ ഇത് നികുതി ഏർപ്പെടുത്തുമ്പോൾ അവർ അവരിപ്പം വാങ്ങാനിരിക്കുന്ന സാധനങ്ങൾക്കാണെങ്കിൽ പോലും കൂടുതൽ പൈസ അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക്.
ഉം.
അപ്പോൾ പല രാജ്യം, ഇപ്പോൾ ചൈന, അങ്ങനെ ട്രംപ് അമി അമിതമായിട്ട് നികുതി ഏർപ്പെടുത്തിയ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാം.
അതെ, അപ്പൊ എന്തായാലും ട്രംപും ട്രംപിന്റെ അമേരിക്കയും എങ്ങനെയായിരിക്കും അദ്ദേഹം സംരക്ഷിക്കുക എന്ന് നമുക്ക്
എങ്ങനെ സംരക്ഷിക്കുക, അതെ, ഇനി മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ നടപടികളിൽ നിന്ന് നമുക്ക് കാണാം.
കാണാം.